ഹലോ, ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന 3 കുട്ടികളുമായി എനിക്കുണ്ടായ രസകരമായ അനുഭവമാണ് ഈ കഥയിലൂടെ ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് മുഴുവൻ കേട്ടു നോക്കൂ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം അല്ലേ? എന്റെ പേര് ഐഷ. ഞാൻ മാതാപിതാക്കൾക്കൊപ്പം ഇപ്പോൾ താമസിക്കുന്നു. എന്റേതൊരു പ്രേമ വിവാഹമായിരുന്നു. 4 കൊല്ലത്തോളം അതിമനോഹരമായി പ്രേമിച്ച് നടന്ന ശേഷമാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. വിവാഹശേഷം ഞങ്ങൾക്ക് പടച്ചവൻ അധികം നാൾ സ്നേഹിക്കാൻ അവസരം തന്നില്ല. കല്യാണം കഴിഞ്ഞ് 2 മാസം തികയുന്നതിന് മുൻപ് ഇക്ക ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു. ഇക്ക പോയിട്ടിപ്പോൾ 2 വർഷമാവുന്നു. ഇക്കയുടെ മരണശേഷം മറ്റൊരു വിവാഹത്തിന് വീട്ടുകാർ നിർബന്ധിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ ഞാനും ഉമ്മയും വാപ്പയും മാത്രമാണ് വീട്ടിലുള്ളത്. എന്റെ സഹോദരനും കുടുംബവും വിദേശത്താണ്. ഇപ്പോൾ എനിക്കൊരു സ്വകാര്യ സ്കൂളിൽ ടീച്ചറായി ജോലി കിട്ടി. ഹൈസ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഇനി ഞാൻ എന്നെ തന്നെ കുറിച്ച് പറയാം. അത്യാവശ്യം സുന്ദരിയാണ് ഞാൻ. എന്നെ കാണാൻ അത്യാവശ്യം ഭംഗിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് എല്ലാവരും നന്നായി സൂക്ഷിച്ചു നോക്കുന്നത് ഞാൻ കാണുമായിരുന്നു. അതുകൊണ്ട് എന്റെ ഭംഗി മറ്റുള്ളവർ കാണുന്നത് എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. പാകത്തിനാണ് ഞാൻ സാരി ഉടുക്കുന്നത്. ഇക്കയല്ലാതെ മറ്റാരും എന്നോട് അടുത്തിട്ടില്ല. ഇക്കയുടെ മരണശേഷം മറ്റുള്ളവർ എന്നെ നോക്കി ഇങ്ങനെയെല്ലാം കാണിക്കുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്കൂളിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് മാത്സാണ്. ജോലിക്ക് ചേരുമ്പോൾ മാനേജ്മെൻറ്റ് വെച്ച ഒറ്റ വ്യവസ്ഥ SSLCയിൽ എല്ലാ കുട്ടികൾക്കും 80% മാർക്ക് വേണം എന്നതാണ്. എങ്കിൽ മാത്രം സ്ഥിരപ്പെടുത്തും. ഇനി എക്സാം ആവാൻ 3 മാസം തികച്ചില്ല. ക്ലാസ്സിലെ ഭൂരിഭാഗം കുട്ടികൾക്കും 80% കൂടുതൽ മാർക്ക് കിട്ടും എന്നെനിക്കുറപ്പാണ്. പക്ഷേ 3 പേർ മാത്രം കുറച്ചുഴപ്പാണ്. അവരുടെ പേര് റിയാസ്, ബിബിൻ, രാഹുൽ. അവർ ഈ നിലയിൽ പോയാൽ എന്റെ ജോലി അവർ കാരണം നഷ്ടപ്പെടും എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് അവർക്ക് ഞാൻ പ്രത്യേകം ട്യൂഷൻ എടുക്കാൻ തീരുമാനിച്ചു. എല്ലാ ശനിയും ഞായറും ഞാൻ അവരോട് എന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അവരുടെ സന്തോഷം കൂടിയെന്ന്. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ അവർ മിക്കവാറും എന്നെ തന്നെ നോക്കിയിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നെ കൂടുതൽ നേരം കണ്ടുകൊണ്ടിരിക്കാം എന്നതാണെന്ന് തോന്നുന്നു അവർക്ക് സന്തോഷം നൽകിയത്. അങ്ങനെ ഞാൻ പറഞ്ഞതനുസരിച്ച് അവർ 3 പേരും കൂടി ശനിയാഴ്ച എന്റെ വീട്ടിൽ വന്നു. ഞാൻ വീട്ടിലപ്പോൾ സാധാരണ പോലെയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അവർ വന്നപ്പോൾ ഞാൻ പോയി വാതിൽ തുറന്നു കൊടുത്തു. എന്നെ അപ്പോൾ കണ്ടപ്പോൾ തന്നെ അത്ഭുതത്തോടെ അവർ നോക്കി നിന്നു. അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാവിലെ മുതൽ വൈകിട്ട് വരെ ക്ലാസ്. ഭക്ഷണമൊക്കെ എന്റെ വീട്ടിൽ നിന്നും. അവർക്ക് കുറച്ച് കണക്ക് ചെയ്യാൻ കൊടുത്തിട്ട് ഞാൻ അടുക്കളയിലെ പണികളൊക്കെ ചെയ്യും. അങ്ങനെ ക്ലാസ് വളരെ നല്ല രീതിയിൽ മുൻപോട്ട് പോയി. ഇപ്പോൾ 2 ആഴ്ച കഴിഞ്ഞു. അവർക്ക് 3 പേർക്കും നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇങ്ങനെ പോയാൽ അവർ കാരണം എന്റെ ജോലി പോകില്ല എന്ന് എനിക്ക് ഉറപ്പായി. മൂന്നാമത്തെ ഞായറാഴ്ചയായി. അന്ന് വാപ്പയും ഉമ്മയും ഒരു കല്യാണത്തിന് പോയി. വീട്ടിൽ ഞാൻ മാത്രമുണ്ടായിരുന്നുള്ളൂ. അവർ 3 പേരും കൃത്യസമയത്ത് തന്നെ വന്നു. ഞാൻ അവർക്ക് കണക്ക് ചെയ്യാൻ കൊടുത്തിട്ട് അടുക്കളയിലെ പണികളൊക്കെ തീർത്തു. പുതിയൊരു ടോപ്പിക് അവർക്ക് കൊടുത്ത് കുറച്ച് കണക്കുകൂടി അവർക്ക് ചെയ്യാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ കുളിച്ചു വരാമെന്നും പറഞ്ഞ് എന്റെ റൂമിലേക്ക് പോയി.
അത് കഴിഞ്ഞ് ഞാൻ അവരുടെ അടുത്ത് ചെന്ന് നിങ്ങൾ ചെയ്ത വർക്കുകൾ കാണിക്കാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ അവരെ ഒരുപാട് ചീത്ത പറഞ്ഞു. അപ്പോൾ അതിലുള്ള ഹരി എനിക്ക് നേരെ മൊബൈൽ നീട്ടി. അത് എന്റെ തന്നെ മൊബൈലായിരുന്നു. ഞാനത് കണ്ട് പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. ടീച്ചർ, അതൊന്ന് എടുത്ത് നോക്കിക്കേ, ഞാനതിൽ ചില ചാറ്റുകളെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ ചാറ്റിലേക്ക് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച എന്റെ ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. എന്റെ ഫോണിൽ നിന്ന് ഞാൻ സംസാരിച്ചതുപോലെ ഹരിയുടെ ഫോണിലേക്ക് ഒരുപാട് മെസ്സേജുകൾ പോയിരിക്കുന്നു. അതൊന്നും ഞാൻ അയച്ചതല്ലെങ്കിലും ഞാൻ പോയ സമയത്ത് ഞാനറിയാതെ അവർ ചെയ്തതാണ്. ഞാൻ വല്ലാതെ പേടിച്ചു പോയി. എന്തായാലും ഇങ്ങനെയൊരവസ്ഥ എനിക്കുണ്ടാകുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. എന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ടീച്ചർ കരയണ്ട. അപ്പോൾ രാഹുൽ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ടീച്ചർ ഒന്ന് വിചാരിച്ചാൽ മതി, അപ്പോൾ ഇതാരും അറിയില്ല. ചീ വൃത്തികെട്ടവനെ. ഞാൻ അവന്റെ കൈ തട്ടിമാറ്റി ഒച്ചയെടുത്തു. റിയാസ് എന്റെ അടുത്ത് പറഞ്ഞു, മിണ്ടാതെ സഹകരിച്ചാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്റെ ഈ ഫോണിൽ നിന്ന് ഈ സ്ക്രീൻഷോട്ട് നിന്റെ വീട്ടുകാരെ ഞാൻ കാണിക്കും. പിന്നെ ഉണ്ടാകുന്ന പൊല്ലാപ്പെല്ലാം നീ ഒറ്റയ്ക്ക് സഹിക്കേണ്ടി വരും. വെറുതെ മാനം കെടേണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നതാണ് നിനക്ക് നല്ലത്. അപ്പോൾ അത് തന്നെയായിരിക്കും നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ സമയം അവരോട് ഒന്നും തന്നെ മറുത്തു പറഞ്ഞില്ല. പെട്ടെന്നുള്ള പേടിയും നാണവും കൊണ്ട് എന്റെ മുഖം ഞാൻ രണ്ട് കൈകൾ കൊണ്ടും പൊത്തി. ഓ, അവളുടെ ഒരു നാണം കണ്ടില്ലേ? എടി, നിന്റെ മുഖത്തോട്ട് നോക്കട്ടെടി, ഞങ്ങളൊന്ന് കാണട്ടെ. അവളുടെ ഇത്രയും ചീത്ത ഇതൊന്നും കേൾക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളിങ്ങോട്ട് വന്നതേ ഇങ്ങനെ എന്തെങ്കിലും ഒരു പണി നിനക്ക് തരാൻ വേണ്ടിയായിരുന്നു. ഞങ്ങളുടെ ആ ട്രാപ്പിൽ നീയാണ് വന്ന് വീണത് എന്ന് അവരെന്നോട് പറഞ്ഞു. അവർ മൂന്ന് പേരും കൂടി വളരെ ക്രൂരമായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ നിമിഷം എനിക്ക് അവരോട് പ്രതികരിക്കാൻ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒറ്റയ്ക്ക് ഒരു വിധവയായ സ്ത്രീക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ആ ജോലിയും എല്ലാം എനിക്ക് ആവശ്യമായതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സമയം അവരെന്നെ മാനസികമായി ഒരുപാട് തകർത്തു. എനിക്കുണ്ടായ വിഷമങ്ങൾ എനിക്കാരോടും പറയാൻ കഴിയില്ലായിരുന്നു. കാരണം എന്റെ ഭർത്താവ് ഈ ലോകത്തില്ലല്ലോ, പിന്നെ ഞാൻ ആരോട് സംസാരിക്കാനാണ്? എന്റെ ഉമ്മയും വാപ്പയും വരുന്നതുവരെ അവരവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ പുറത്തോട്ട് പോയി. ആ നിമിഷം ഞാനിരുന്ന് ഒരുപാട് കരഞ്ഞു. ഈ ജീവിതത്തിൽ ഞാൻ ഇത്രയും ഒരു ദിവസം കരഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അത്രയും അധികം ഞാൻ കരഞ്ഞു. എന്റെ കുട്ടികൾ തന്നെ എന്നോടിങ്ങനെ പെരുമാറിയല്ലോ എന്ന ദുഃഖമായിരുന്നു എനിക്ക്. എല്ലാം കഴിഞ്ഞ് അവർ പോകുന്ന സമയത്ത് എന്റെ ഫോണിൽ നിന്നും അവരെനിക്ക് അതെല്ലാം ഡിലീറ്റ് ചെയ്ത് തന്നു. അവരുടെ ഫോണിലുള്ള സ്ക്രീൻഷോട്ടും അവരത് ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇതിന്റെ ആവശ്യമില്ല. അത് ശരിയാ, ഞങ്ങൾക്ക് വേണ്ടതും ഇനി അതൊന്നും ആവശ്യമില്ല. ടീച്ചർ ഞങ്ങളുടെ ഒരു അടുത്ത ഫ്രണ്ടാണ്, അല്ലാതെ ടീച്ചറെ ഞങ്ങൾ ഒരു അന്യയായി കാണുന്നില്ല. ടീച്ചർക്ക് എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളെ വിളിച്ചാൽ മതി. എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഞങ്ങൾ സഹായിച്ചിരിക്കും. ടീച്ചർ ഇപ്പോൾ ഞങ്ങളുടെ പൊന്നോമനയാണ് എന്നവർ പറഞ്ഞു. എനിക്കെന്തോ അർഹിച്ച ബഹുമാനം കിട്ടാത്ത ആ നിമിഷം വല്ലാത്ത വിഷമം തോന്നി. എങ്കിലും മറുത്തൊന്നും പറയാതെ അവർ പറയുന്നത് കേട്ടുകൊണ്ട് ഞാൻ അവിടെ കാത്തിരുന്നു. ടീച്ചർക്കിനി എന്തെങ്കിലും ഞങ്ങളെ പഠിപ്പിക്കാനോ കാണാനോ തോന്നുന്നെങ്കിൽ ഒരു മെസ്സേജ് ഇട്, ഞങ്ങൾ അപ്പോൾ തന്നെ വന്നേക്കാം എന്നവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കെന്തോ അവർ വല്ലാത്ത രൂക്ഷമായി പെരുമാറിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇനി ടീച്ചർക്ക് എന്താ വേണ്ടത് എന്നവർ എന്നോട് ചോദിച്ചു. ഒരു നിമിഷം ഒന്നും മിണ്ടാതെ ഞാൻ പകച്ചു നിന്നു. അവരിനി എന്തായിരിക്കും അടുത്തതായി തീരുമാനിക്കുക എന്ന ഭയമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ ഒത്തുകൂടുമോ? ടീച്ചർ അതിനെ സഹകരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ടീച്ചറുടെ ഇഷ്ടം പോലെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ. ആദ്യം മാത്രമേ നമ്മൾ നിർബന്ധിക്കുകയുള്ളൂ. എന്തായാലും ടീച്ചർക്കിനി താല്പര്യമുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചു. വേണം, പക്ഷേ ഇപ്പോഴല്ല. നിങ്ങൾ നല്ല മാർക്കോടുകൂടി ജയിച്ചു കഴിയുമ്പോൾ നമുക്കിതുപോലെ തന്നെ ഒന്ന് ഒത്തുകൂടാം. കുറച്ചു നേരം കൂടി അങ്ങനെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വേഗം അവിടെ നിന്നും പോയി വീണ്ടും മാത്സ് പഠിക്കാൻ തുടങ്ങി. പക്ഷേ കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങൾ മനസ്സിൽ കിടക്കുന്നതിനാൽ ഞങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവരോട് ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി എന്നും പറഞ്ഞ് വേഗം തന്നെ പോയിക്കോ എന്ന് പറഞ്ഞു. അവരെ വേഗം ഒഴിവാക്കി. അവർ പോകാൻ ഇത്തിരി വൈകിയെങ്കിലും പോകുന്നേരം എൻ്റെ മുഖത്ത് നോക്കി അവരൊന്ന് ചിരിച്ചു. അവരുടെ ചിരി ആ നിമിഷം എൻ്റെ മനസ്സിൽ ഒരു ചെറിയ വേദനയായിട്ടായിരുന്നു കടന്നുപോയത്. പിന്നീടുള്ള ആഴ്ചകളിൽ സ്പെഷ്യൽ ട്യൂഷൻ നല്ല രീതിയിൽ നടന്നു. അവർ പിന്നീട് എന്നോട് ഒരു ടീച്ചർ എന്ന ബഹുമാനത്തോടെ അല്ലാതെ മറ്റൊരു രീതിയിലും പെരുമാറിയില്ല. ഞാൻ തിരിച്ച് അങ്ങനെ തന്നെ നിന്നു. അങ്ങനെ എല്ലാം ഞാൻ മറന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു. അവർ നല്ല രീതിയിൽ എക്സാം എഴുതിയിട്ടുണ്ട്, തീർച്ചയായും 80% മാർക്കും കിട്ടും എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ടീച്ചർ ഒരു ഗിഫ്റ്റുമായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം എൻ്റെ ജോലി നഷ്ടപ്പെട്ടില്ലല്ലോ എന്നതും കൂടി ഞാൻ ആലോചിച്ചു. ആ നിമിഷം അവർക്ക് എന്നോടുണ്ടായ ആ ദേഷ്യത്തിൽ ഞാൻ പല കാര്യങ്ങളും മറന്നിരുന്നു. പക്ഷേ പിന്നീട് അവരുടെ പെരുമാറ്റം എന്നെ വല്ലാതെ ആശ്വസിപ്പിച്ചു. എനിക്ക് വേണ്ടി കൂടിയാണല്ലോ അവർ പാസ്സായത്. അവർക്ക് വേണ്ടി അവർക്ക് ജയിക്കണം എന്നൊരു താല്പര്യവുമില്ലായിരുന്നു. എൻ്റെ ജോലി കാക്കാൻ വേണ്ടിയായിരുന്നു അവർ അങ്ങനെ ഒരു ത്യാഗം ചെയ്തത്. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം എന്ന പോലെ തന്നെ ആ ഒരു ദിവസം എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ ഒഴിവാക്കി കളഞ്ഞു.